നമസ്കാരം. താരസംഘടനയായ അമ്മയിലെ ഭാരവാഹി തിരഞ്ഞെടുപ്പിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തേക്കെത്തുകയാണ് നടനും സംവിധായകനുമായിട്ടുള്ള രമേശ് പിഷാരടി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മൂന്ന് വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് തുറന്നടിച്ചാണ് രമേശ് പിഷാരടി എല്ലാ അംഗങ്ങൾക്കും ഇത് സംബന്ധിച്ച് കത്തയച്ചിരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയിക്കേണ്ടത്. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമായി മാറുകയുള്ളൂ. ഒരു സ്ഥാനാർത്ഥി വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാൾ അയാളെക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറി മാറിക്കൊടുക്കുകയും ചെയ്യുന്നത് ജനഹിതം റദ്ദാക്കുന്നതിന് തുല്യമാണ് എന്നാണ് രമേശ് പിഷാരടിയുടെ വിമർശനത്തിന് പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. ഞാൻ പരാജയപ്പെട്ട രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ഈ കണക്കിന് ഒഴിവാക്കാമായിരുന്നു. അതും എന്നെക്കാൾ ഗണ്യമായ വോട്ടുകൾ കുറവുള്ളവർ വിജയികളായി അറിയപ്പെടുന്നു എന്നതിനാൽ. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണെന്നാണ് രമേശ് പിഷാരടി ഇപ്പോൾ പറയുന്നത്. വനിതകൾക്ക് വേണ്ടി നാല് സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴി. പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയതാണെന്ന ന്യായം പറയാമെങ്കിലും ജനാധിപത്യം എന്ന വാക്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നുവെന്ന് രമേശ് പിഷാരടി പറയുന്നു. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും നടൻ രമേശ് പിഷാരടി ആവശ്യപ്പെട്ടു. അതേസമയം വ്യക്തിഗത രാഷ്ട്രീയം ഇവിടെ പരോക്ഷമായി പരിഗണിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയമാണ് ഇതോടെ ജനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ രമേശ് പിഷാരടിയുടെ പേര് പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയാകും എന്ന രീതിയിൽ ഉയർന്നു കേട്ടിരുന്നു. ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ച പാലക്കാട്ടുകാർക്ക് താരമുഖമായി പിഷാരടി എത്തിയേക്കുമെന്നതായിരുന്നു അന്ന് പുറത്തു വന്ന സൂചന. എന്നാൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് താൻ ഇപ്പോഴില്ല എന്നും താൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ മാത്രം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും തന്റെ പ്രവർത്തനങ്ങൾ തുടരുമെന്നും പിന്നീട് രമേശ് പിഷാരടി തന്നെ പ്രതികരിച്ചതോടെയാണ് ഈ ചർച്ചകൾക്ക് അവസാനമായത്. ഇതിനുശേഷമാണ് താരസംഘടനയായ അമ്മയിലെ ഭാരവാഹി തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പൂർണ്ണമായി ശക്തമായി അതിഗംഭീരമായി തന്നെ നടന്നു. അതിന്റെ ഭാഗമായുള്ള ഫലപ്രഖ്യാപനം നടത്തി എന്നെല്ലാ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നടന്നത് കടുത്ത അനീതിയാണെന്ന് പറഞ്ഞ് ഇപ്പോൾ രമേശ് പിഷാരടിക്ക് രംഗത്ത് വരേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ പരാജയപ്പെട്ട രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ഒഴിവാക്കാൻ താരസംഘടനകൾ ശ്രമിച്ചില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. വോട്ട് അദ്ദേഹത്തെക്കാൾ കൂടുതലുള്ള വ്യക്തികൾക്കാണ് അവിടെ സംവരണം നൽകിയത് എന്ന രീതിയിലാണ് ഇദ്ദേഹം പരാതികൾ പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരുന്നു ഇവിടെ ഒരു പ്രശ്നം എന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ ചർച്ചയാകുകയാണ്. കാരണം വലിയ രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയം പല ഭാഗങ്ങളിലും രാഷ്ട്രീയമില്ലാത്ത വിഭാഗത്തിൽ പോലും രാഷ്ട്രീയം പറയുകയും രാഷ്ട്രീയം പരിഗണിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അതിനാൽ രമേശ് പിഷാരടിയുടെ രാഷ്ട്രീയമായിരുന്നു അവിടെ പെട്ടെന്ന് ഒരു സംവരണം എന്ന രീതിയിലേക്ക് ചിന്തിക്കാനുള്ള അമ്മയെ പ്രേരിപ്പിച്ച കാര്യം എന്നത് ഇപ്പോൾ വലിയ രീതിയിൽ സംശയങ്ങൾക്ക് വഴിവെക്കുകയാണ്.